അമ്മേ, അമ്മ നേരത്തെ എഴുന്നേറ്റോ? എനിക്ക് തൊഴിലുറപ്പിന് പോകേണ്ടതുകൊണ്ട് ഞാൻ നാല് മണിക്ക് എഴുന്നേൽക്കും. എല്ലാം വെച്ചിട്ട് പോണ്ടേ? ഷോ, ഇച്ചിരി താമസിച്ച് പോയി അമ്മേ. ആ, മോള് താമസി മോള് കുറച്ച് താമസിച്ച് ഒരു നാലരയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റാൽ മതി. ഞാനിനി മോൾക്ക് എഴുന്നേൽക്കുമോ എന്തോ. എന്താ അമ്മേ, മതിയോ? ശ്ശോ. ആ, ആരോ വന്നമ്മേ. എഴുന്നേറ്റില്ലേ ആരും? ആ. ഉം. ഉം. അതാരാ? ആ, പൊന്നമ്മ ചേച്ചിയോ? വാ. ആ, പൊന്നമ്മ. ആ, ഞാനേ രാവിലെ ഇങ്ങോട്ട് വന്ന് ഇന്നലെ മരുമോളെ ഒന്ന് ശരിക്ക് കാണാൻ പറ്റിയില്ലല്ലോ. ഇന്നല്ലേ മേക്കപ്പ് ഇല്ലാതെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. ഇന്നലെ മൊത്തം ഫുൾ മേക്കപ്പ് അല്ലായിരുന്നു. അപ്പം ഇന്ന് നല്ല മുഖം ഒന്ന് കാണാമെന്ന് പറഞ്ഞ് വന്നതാ. ഉം. എന്താ രാവിലെ ഒന്നും ചെ- ചെയ്തില്ലേ? കാപ്പിയൊന്നും ആയില്ലേ? ആ, അല്ലേലും ഞാൻ ഇന്നലെ അവിടെ നിന്ന് വന്നവരടുത്തൊക്കെ പറഞ്ഞത് ഫുൾ മേക്കപ്പാണെന്ന്. ആ, അല്ലെങ്കിൽ തന്നെ അവൻ്റെ മോന്ത കണ്ട ഈ തങ്കം പോലത്തെ പെണ്ണിന് ഇതൊക്കെ മതി അവന്. മോളെ തങ്കം, ആ, ആ മോന്ത അങ്ങനെ ഇരുന്നാലുവേ നല്ല തങ്കപ്പെട്ട മനസ്സാ അവൻ്റെ കേട്ടോ. ആ, ഒന്നും വിചാരിക്കല്ലേ. ഓന് മൂന്നാല് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു പെണ്ണ് മരിച്ചു പോവുകയൊക്കെ ചെയ്തു. നാട്ടുകാർ പറഞ്ഞതാന്നേ. ആ, പിന്നെ നാട്ടുകാർക്കറിയത്തില്ല. നീയൊന്നും മിണ്ടാതിരിക്ക്. ഓ, എനിക്ക് പി- മോളൊന്നും വിചാരിക്കേണ്ട, പൊന്നമ്മ ചേച്ചിയുടെ സ്വഭാവം അതാ. ഉം. മോള് ചെല്ല്, അവൻ എഴുന്നേറ്റ് കാണും. മോള് ചെല്ല്, പോ പോ. ഉം, ശരി അമ്മേ. നിനക്ക് എന്നാടി ഈ നാട്ടുകാരും ഉം, എന്തോ ഉം, അയൽവക്കക്കാരും ഒക്കെ അന്യരായി? ഓ, ഒന്ന് മിണ്ടായിരി പെണ്ണും പിള്ളേ. ആ ചെറുക്കൻ കേൾക്കാമെങ്കിൽ നിങ്ങൾ ശരിയാക്കും. അയ്യോ. ആ, നിങ്ങൾ ചെല്ല്, അവൻ ദോ എഴുന്നേ. കാപ്പി എടുക്കുകയാണെങ്കിൽ എനിക്കൂടെ ഇച്ചിരി കാപ്പി എടുക്കണേ. ഒരു ഗ്ലാസ് ചായ മതി, അത് കഴിച്ചിട്ട് പോ. മോളെ, ഞാനിവിടെ വന്ന കാര്യം പറയില്ലേ അവൻ്റെ അടുത്ത്? ആ ചെറുക്കൻ എനിക്ക് എന്നെ കാണുമ്പോൾ ഒരു പേടിയാ. എന്നാ ഞാൻ പോവുക. അവൻ എഴുന്നേറ്റെങ്കിൽ ഞാൻ പോവുക. നിങ്ങൾ ചെല്ല്. അല്ലെങ്കിലും ആ കൊള്ള അവൻ എന്നെ ത- വല്ല തലക്കെടുത്ത് അടിക്കുന്നെങ്കിലോ എനിക്ക് ജീവനെ. വാ അമ്മച്ചി, വാ വാ. രാമണിയേ, എൻ്റെ മരുമോൾ എന്ത് ചെയ്യാ? ഇങ്ങോട്ടൊന്ന് വിളിക്കുകയെന്ന് കാണട്ടെ. ആ മ- മരുമോളെ കാണാൻ വന്നേന്ന്. മോളെ, മോളെ, ഡി പ്രിൻസി, ഇങ്ങോട്ട് വന്നേ. ഇന്നലെ ഇല്ല തിരക്കിൻ്റെ ഇടയ്ക്കൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ അങ്ങോട്ട് ആ, ഒന്ന് ഇറങ്ങിയതാ. അന്നേരം ഇങ്ങോട്ടൊന്ന് കയറി മരുമോളെ കണ്ടേച്ചങ്ങ് പോവാന്ന് വിചാരിച്ചു.
ശരി. ആ ആ അപ്പോൾ ഞാൻ മരുമോൾ നല്ലതായിട്ടൊന്ന് കാണട്ടെ. ഇച്ചിരി വെള്ളം ഇങ്ങ് എടുത്തോണ്ട് വാ ലീലാമണി. വെള്ളം വേണോ? ഞാൻ ഞാനിപ്പോൾ നിങ്ങൾ കാര്യം പറഞ്ഞാൽ വെള്ളം എടുത്തോണ്ട് വരാം. ദാഹിക്കുന്നു. പെങ്കൊച്ചെ, ഞാനൊരു കാര്യം പറയാം. അധികം അങ്ങ് തലേ കയറ്റരുത്. തലേ കയറ്റിയിട്ടുണ്ടല്ലേ പിന്നെ നിന്നെ ഇവിടെ ഇട്ട് ഭരിക്കും കേട്ടല്ലേ. ഒരിതിട്ട് അയ്യോ നിന്നാ മതി. ഓ ഇവിടെ വന്നു. അല്ല, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഞാൻ പോവാ, ഞാൻ പോവാന്നേ. അമ്മച്ചി പോവാന്നോ? അയ്യോ പോവാതെ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാം. പോവാന്നോ? വെള്ളം വേണ്ടേ? വെള്ളമൊന്നും വേണ്ട. ആയിരുന്നോ? ആ അവിടെ നിൽക്കി. നിങ്ങൾ രണ്ടുപേരുടെ കാര്യം വേണ്ടത്. അയൽവാക്കക്കാർ വന്ന് അതാ ഇതാന്ന് പറഞ്ഞ് നിങ്ങളെ കൂട്ടിയടിക്കാൻ ഓരോന്ന് പറയും. നിങ്ങളൊന്നും ചെവി കേൾക്കരുത് കേട്ടോ. ആ അമ്മയായിട്ട് കാണണം, മരുമോളെ മോളായിട്ട് കാണണം ചേച്ചി കേട്ടോ. അയ്യോ ഒരു ഏഷണി പറയാനും കൊണ്ട് ആ തള്ള രാവിലെ ഇങ്ങനെ കയറിയിരിക്കുക. ആ ഞാൻ സമയം ഒരുപാടായില്ലേ, ഞാൻ പോട്ടെ. ഇനി അവിടെ ചോറും കറിയെല്ലാം വെക്കണം. അവിടെ ഒരു പൂതനയുണ്ട്, അവളെ എഴുന്നേറ്റോന്ന് ആർക്കറിയാം.
ഉം.